കഴിഞ്ഞ ദിവസം തന്നെ നമ്മളൊരു വാർത്ത കണ്ടു, ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്ത ഒരു ഗർഭിണിയായ സ്ത്രീയെക്കുറിച്ച്.
ആ
ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുടുംബത്തിൻ്റെയോ ഒക്കെ അക്രമങ്ങൾ സഹിക്കാൻ പറ്റാതെ ആയിരിക്കാം ആ സ്ത്രീ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവാം.
ഒരുപാട് പേരുണ്ട്. അതെ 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 അതെ.
അപ്പം ഇതിനൊക്കെ പറ്റിയൊരു സൊല്യൂഷൻ, ഇതിൻ്റെ പരിഹാരത്തിന് എന്താണ് പറയാനുള്ളത്?
ചില പെൺകുട്ടികൾക്ക് മെൻ്റലി ഭയങ്കരമായിട്ട് വീക്കായിരിക്കും, പെട്ടെന്ന് എമോഷണലാകും, പെട്ടെന്ന് സങ്കടം വരും. ഒരു ഇഷ്യൂസ് മാനേജ് ചെയ്യാൻ എല്ലാ ഗേൾസിനും ഒരേ കപ്പാസിറ്റി അല്ല. ഇവിടെ രക്ഷിതാക്കൾ, പെൺകുട്ടിയുടെ പാരൻസ് കുറച്ചധികം കാര്യങ്ങൾ മനസ്സിലാക്കണം. ഭർത്തൃ വീട്ടിൽ ഇഷ്യൂസ് ഉണ്ട് എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം മോള് പറയുമ്പോഴേക്ക് നീ അതെല്ലാം സഹിച്ച അവിടെ നിൽക്ക്, നീ കുറച്ചും കൂടെ സഹിക്ക് എന്ന് വിചാരിച്ച് മകളെ ഒരു ബാധ്യത പോലെ കരുതാൻ ഒരിക്കലും നിർവാഹമല്ല. അവിടെ ഒരു നിലക്കുമുള്ള സേഫ്റ്റിയോ സംരക്ഷണമോ മെന്റലി ഹാപ്പിനെസ്സോ ഇല്ലാത്തൊരു ഇടമാണെങ്കിൽ പിന്നെ നീ സഹിക്കി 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 എന്ന് പറഞ്ഞിട്ട് ഇതൊരു ബാധ്യത പോലെ തള്ളി നീക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വല്ല പ്രോബ്ലംസും സിവിയർ ആയിട്ടുള്ള വല്ല ഇഷ്യൂസും ഉണ്ടെങ്കിൽ അവിടെ മാതാപിതാക്കൾ വേണ്ട രൂപത്തിൽ ഇടപെടുക. എന്നെ മനസ്സിലാക്കാൻ എൻ്റെ ഹസ്ബൻഡ് തയ്യാറല്ല, എന്നെ മനസ്സിലാക്കാൻ എൻ്റെ അച്ഛനമ്മമാർ ഉപ്പ ഉമ്മയും ഉപ്പയും തയ്യാറല്ല, എന്നെ മനസ്സിലാക്കാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലി തയ്യാറല്ല, ആരും എൻ്റെ കൂടെയില്ല. ഈ ഒരു തോന്നൽ ഒരാൾക്ക് എമോഷണലി പ്രത്യേകിച്ച് വീക്കായ ഒരാൾക്കുണ്ടാകാൻ പോകുന്ന ആഘാതം ചെറുതല്ല. ആ ഒരു മൊമെന്റിലെ ചിന്താഗതിയാണ് സൂയിസൈഡിലേക്ക് എത്തിക്കുന്നത്. ഒരു ഗതിയുമില്ലാത്തവരാണ് ഈ സൂയിസൈഡ് ചെയ്യുന്നവർ എന്ന് കരുതണ്ട. എന്നെ ഒന്ന് കേൾക്കാൻ, എന്നെ ഒന്ന് മനസ്സിലാക്കാൻ എൻ്റെ പാരൻസ് പോലും തയ്യാറായില്ലല്ലോ. ഞാൻ എല്ലാ അർത്ഥത്തിലും കൂടെ നിന്ന് എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി എനിക്ക് ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ എന്നെ ഭയങ്കരമായിട്ട് മെന്റലി ടോർച്ചർ ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ഫാമിലിയും അതുപോലെ. ഇനി ഇതെല്ലാം ഞാൻ എൻ്റെ വേദന എൻ്റെ പാരൻസിനോട് പറയുമ്പോൾ അവരും എന്നെ പുഷ് ചെയ്യാണ്, അവരും എന്നെ തള്ളുക. ഈ ഒരു ഒരു ഒറ്റപ്പെടലിൻ്റെ അങ്ങേ അറ്റത്തൊരു ഫീലിംഗ് ഉണ്ട്. ആ ഒരു മൊമെന്റിലെ ചിന്താഗതി ചില ആളുകൾക്ക് ചിലപ്പോൾ ഞാൻ എന്തിന്, എന്നെ ആരും മനസ്സിലാക്കാൻ ആരുമില്ല, എന്നെ അംഗീകരിക്കാൻ ആരുമില്ല, ആ തോന്നലുണ്ടാക്കുന്ന മുറിവ് അത് ഭയങ്കര മുറിവാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആളുകളെ കേൾക്കുക, നിങ്ങളെ കുഞ്ഞുങ്ങളാണ്, അവരെ കേൾക്കുക, മനസ്സിലാക്കുക. ആരുമില്ല, ഞങ്ങൾ കൂടെ ഉണ്ട്, നീ പേടിക്കണ്ട. ഇനി ഇത് റിപ്പീറ്റ് ചെയ്യാണ്. ഇഷ്യൂസ് ഇങ്ങനെ ഫാമിലി അവളുടെ ഭർത്താവിൻ്റെ ഒന്നോ രണ്ടോ ഇഷ്യൂസൊക്കെ എല്ലായിടത്തും ഉണ്ടാകും. അത് ചിലപ്പോൾ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാലും അതിൻ്റെ പേരിൽ നമ്മൾ ഡിവോഴ്സ് ആക്കുക അങ്ങനെ ചിന്തിക്കേണ്ട കാര്യം തന്നെയല്ല. ഇത് മൾട്ടിപ്പിൾ ടൈംസ് ഇങ്ങനെ ഇഷ്യൂസ് മോൾക്ക് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവളെ നല്ല നിലക്ക് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരിക, നല്ല നിലക്ക് സംസാരിച്ച് സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, ഖലാസ്. എങ്കിൽ നമ്മുടെ ന്യൂജൻ തലമുറയെ രക്ഷിക്കാൻ പറ്റും. പഴയകാലത്ത് പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ അപ്പന്മാർക്കൊരു ബാധ്യതയാണ്. ഏ പെൺകുട്ടികളെയും കൊടുക്കണം, സ്ഥലവും കൊടുക്കണം, പെണ്ണിനെയും കൊടുക്കണം, കുറേ പൊന്നും കൊടുക്കണം, എന്നാലേ ഓളെ വണ്ടി ഇറങ്ങിപ്പോളൂ. അക്കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. ഇത് പാരൻസൊക്കെ പ്രത്യേകം മനസ്സിലാക്കുക. സമൂഹം ജനങ്ങളൊക്കെ കൂടെ നിൽക്കും. അനീതിയോ മോശത്തരോ കണ്ടാൽ അതിനൊക്കെ നമ്മൾ മൂളിക്കൊടുക്കേണ്ട ആവശ്യം ഇല്ല.